ഇത് മേലോത്ത് ബിജുവിന്റെയും റിൻസിയുടെയും മകൾ അൽഫോൻസ. കാൽപന്തിൽ വിസ്മയം തീർത്ത് മലപ്പുറം ജില്ലാ sub junior football team player. സ്കൂളിനും നാടിനും വീട്ടുകാർക്കും അഭിമാനതാരം. മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കുന്ന അൽഫോൻസ ഇക്കഴിഞ്ഞ ജില്ലാ ഫുട്ബോൾ ടീമിൽ പത്തനംതിട്ടയ്ക്കെതിരെ രണ്ട് ഗോളടിച്ച് ജില്ലയുടെ അഭിമാനമായി. ഒരുപാട് മെഡലുകളും ട്രോഫികളും വാരിക്കൂട്ടുന്ന ഈ കൊച്ചുമിടുക്കി ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. പഠിക്കാനും മിടുക്കി. ഓരോ തവണയും വാരിക്കൂട്ടുന്ന മെഡലുകളും മൊമന്റോകളും ഇനി എവിടെ വയ്ക്കും എന്ന സങ്കടമാണ് ഈ മിടുക്കിക്ക്. ഒരു സാധാരണ കുടുംബത്തിലെ ഒരംഗമാണ് അൽഫോൻസ. ഇന്ന് ചാനലുകളിലും വാർത്തകളിലും നിറഞ്ഞു നിൽക്കുകയാണ് ഈ മിടുക്കിക്കുട്ടി. ഫുട്ബോൾ എന്റെ ലഹരിയാണ് എന്നാണ് അൽഫോൻസ പറയുന്നത്. ഫുട്ബോളിലുള്ള അൽഫോൻസയുടെ താൽപര്യം കണ്ടിട്ടാണ് അമ്മ റിൻസി എടക്കര സോക്കർ അക്കാദമിയിലേക്ക് മകളെ പരിശീലനത്തിന് വേണ്ടി ചേർക്കുന്നത്. വളരെ കുറഞ്ഞ നാളുകൾക്കുള്ളിൽ തന്നെ മലപ്പുറം ജില്ലാ സബ് ജൂനിയർ ഫുട്ബോൾ ടീമിലെ പ്ലെയറായി മാറുകയും ചെയ്തു. മാതാപിതാക്കളോടൊപ്പം തന്നെ അവൾക്ക് പൂർണ്ണ പിന്തുണയേകി ആങ്ങള അഭിഷേകും ചേച്ചി ആൻമേരിയും ഒപ്പമുണ്ട്. നല്ലൊരു ഫുട്ബോൾ പ്ലെയർ ആവുക എന്നത് തന്നെയാണ് അവളുടെ ആഗ്രഹവും. അവൾക്ക് കിട്ടുന്ന ഓരോ മെഡലുകളും അവൾ അവളുടെ അമ്മയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു. മകൾ വളരെ ഉയരങ്ങളിലെത്തിക്കാണണമെന്ന് ഏറെ ആഗ്രഹിക്കുന്ന മാതാപിതാക്കളാണ് അൽഫോൻസയുടെ മാതാപിതാക്കൾ. നമുക്കും അവരോടൊപ്പം ഉയരങ്ങൾ കീഴടക്കാൻ അൽഫോൻസയ്ക്ക് വേണ്ട പിന്തുണയും പ്രോത്സാഹനവും കൊടുക്കാം. ഈ കൊച്ചു മിടുക്കിയുടെ വളർച്ചയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.